Hi friends, welcome back to Quick Learn Rafi. English എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആറാമത്തെ ബേസിക് ക്ലാസ്സാണിത്. എങ്ങനെയെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. QUICK LEARN Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് മംഗ്ലീഷും ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ, ഉറപ്പായും ഉപകരിക്കും. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. നമ്മൾ AMP ANG വരുന്ന ഷോർട്ട് വാക്കുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ലാസ്റ്റ് AMP വരുന്ന ഷോർട്ട് വാക്കുകൾ നോക്കാം. വാക്കുകളുടെ സ്പെല്ലിംഗ് പഠിക്കുന്നതിനോടൊപ്പം മീനിങ് കൂടി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് ടെസ്റ്റ് തരുന്നുണ്ട്, ഉത്തരങ്ങളുമുണ്ട്, ചെയ്തു നോക്കണേ. CAMP, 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 camp എന്ന് വെച്ചാൽ താവളം. DAMP, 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 damp എന്ന് വെച്ചാൽ ഈർപ്പമുള്ള. LAMP, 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 lamp എന്ന് വെച്ചാൽ വിളക്ക്. RAMP, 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 ramp എന്ന് വെച്ചാൽ നൃത്തം വയ്ക്കുക. CHAMP, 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 champ എന്ന് വെച്ചാൽ കടിച്ചു നുറുക്കുക. അടുത്ത വാക്ക് നോക്കൂ, CRAMP, CRAMP. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീന്റെ കൂടെ ആർ അല്ലെങ്കിൽ എൽ ഒക്കെ വരുമ്പോൾ സിക്ക് അവിടെ ക് സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് ക്രാമ്പ് എന്നാണ്. ക്രാമ്പ് എന്ന് വെച്ചാൽ സന്ധിവേദന. STAMP, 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 മുദ്ര. ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായും നിങ്ങൾക്കും പഠിക്കാം. ടെലഗ്രാമിലൂടെ ഞാൻ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക: 8891788778. ഇനി നമുക്ക് ANG last വരുന്ന ഷോർട്ട് വാക്കുകൾ നോക്കാം. ആദ്യത്തെ വാക്കിതാണ് BANG, BANG, bang. നോക്കൂ, ലാസ്റ്റ് NG വരുമ്പോൾ ജിക്ക് അവിടെ ഒരു ങ് സൗണ്ടാണ് ഉണ്ടാകുന്നത്. ബാങ് എന്ന് വെച്ചാൽ ശബ്ദത്തിലുള്ള അടി. FANG, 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 fang എന്ന് വെച്ചാൽ നീണ്ട കൂർത്ത പല്ല്.
GANG, GANG, gang. Gang എന്ന് വെച്ചാൽ സംഘം. HANG, HANG, hang. Hang എന്ന് വെച്ചാൽ തൂക്കിയിടുക. അടുത്ത വാക്ക് നോക്കാം. PANG, PANG, pang. Pang എന്ന് വെച്ചാൽ വിരഹവേദന. SANG, SANG, sang. Sang എന്ന് പറയുന്നത് സിങ്ങിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. സിങ് എന്ന് വെച്ചാൽ പാടുക, സാങ് പാടി. അടുത്ത വാക്ക് നോക്കൂ. SLANG, SLANG, slang. Slang എന്ന് വെച്ചാൽ അനൗപചാരിക പ്രയോഗത്തിലുള്ള വാക്കുകൾ. ഇനി നിങ്ങൾക്ക് സ്വയം കണ്ടെത്തുന്നതിനായിട്ട് ചില വാക്കുകൾ തരാം. വീഡിയോ പോസ് ചെയ്തിട്ട് അവയുടെ സ്പെല്ലിംഗ് കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ ഈ വീഡിയോന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. വാക്കുകൾ ഇവയാണ്: Vamp, tramp, rang, tang, sprang. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.